ഒരു രൂപയുണ്ടോ കയ്യിൽ എന്ന് ചോദിച്ചാൽ ആ ഒരു രൂപയ്ക്ക് എന്താണ് വില എന്നുള്ള മറുചോദ്യം ഇപ്പോൾ വരുന്നു. ഉച്ചയൂണിനുള്ള സമയമാണ്. ഊണിന് എന്താണ് വില എന്ന് ചോദിച്ചാൽ പല ഹോട്ടലുകളിലും പല വിലയാണ്. 50 രൂപയ്ക്ക് ഊണ് കിട്ടുന്ന ഹോട്ടലുകളുണ്ട്. 60 രൂപ മുതൽ 120 രൂപ, 500 രൂപയ്ക്ക് വരെ ഊണ് കിട്ടുന്ന ഹോട്ടലുകളുണ്ട്. പക്ഷേ നാം ഈ ഉച്ചയൂണ് കഴിക്കുന്ന സമയത്ത് നമ്മുടെ നോട്ടുമായി ചെന്നാൽ അതിന് ഡോളറുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ എന്താണ് വില എന്ന് ചോദിച്ചാൽ ലജ്ജിച്ച് തലതാഴ്ത്തേണ്ടി വരുന്ന ഒരവസ്ഥയായിട്ട് മാറുന്നു. ആ നോട്ടിലെ ഗാന്ധിജിയുടെ ചിത്രത്തോട് നമ്മൾ നോക്കുന്നു, മഹാത്മാവേ, ഈ രീതിയിലായല്ലോ നമ്മുടെ നോട്ടിൻ്റെ വില എന്ന് പരിതപിക്കേണ്ടി വരുന്നു. തകർന്ന് തരിപ്പണമായിരിക്കുകയാണ് ഇന്ത്യൻ രൂപ. ഡോളറുമായുള്ള വിനിമയത്തിൽ രൂപയുടെ മൂല്യം കുത്തനെ ഇടിഞ്ഞിരിക്കുന്നു. ഇന്നലെ വൈകിട്ട് 7 മണിക്ക് Kerala Vision News ഇന്നിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട് മുൻകൂറായി ഒരു ചർച്ച നടത്തിയപ്പോൾ അതിൽ ഇപ്പോൾ പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിവാദങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ടിരുന്നപ്പോൾ ആ രാഷ്ട്രീയ വിവാദങ്ങൾക്കുപരിയായി ഈ വോട്ടെടുപ്പിൽ ആരെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ജനകീയ പ്രശ്നങ്ങളെക്കുറിച്ച് ചോദിച്ചോ എന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ രൂപയുടെ മൂല്യം ഇടിഞ്ഞതിനെക്കുറിച്ച് ഒരു വാക്ക് പോലും പറഞ്ഞില്ല എന്ന കാര്യം ഓർക്കേണ്ടതുണ്ട്. പച്ചക്കറിക്കടക്കം വില കൂടിക്കൊണ്ടിരിക്കുന്നതിനെക്കുറിച്ച് ആരും മിണ്ടുന്നില്ല. മറിച്ച് നമ്മൾ കള്ളപ്പണ വിവാദത്തെക്കുറിച്ചും ട്രോളി ബാഗിനെക്കുറിച്ചും അതൊക്കെയാണ് ഈ ഉപതെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളെന്ന് പറഞ്ഞ് മാറുകയായിരുന്നു. ജനം ചോദിക്കേണ്ട ചോദ്യങ്ങൾ ചോദിക്കാത്തത് എന്തുകൊണ്ട്? നമ്മുടെ രൂപയുടെ മൂല്യം കുറയുന്നു. നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്താലും ഇല്ലെങ്കിലും ഞങ്ങൾക്ക് ശമ്പളമായി കിട്ടുന്ന തരുന്ന പണം എന്ന് പറയുന്നത് ആ ഒരു രൂപ അല്ലെങ്കിൽ എത്ര രൂപയായിക്കൊള്ളട്ടെ, അത് ഡോളറുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഓരോരോ ദിവസവും ഇടിഞ്ഞിടിഞ്ഞ് പോവുകയാണല്ലോ. പണപ്പെരുപ്പമാണെങ്കിൽ കൂടിക്കൂടി വരികയാണല്ലോ. എന്താണ് അതിന് പരിഹാര മാർഗം? അത് പരിഹരിക്കാൻ ഈ തെരഞ്ഞെടുപ്പിലൂടെ അതിൽ ഞങ്ങൾ നൽകുന്ന വിജയത്തിലൂടെ നിങ്ങൾക്ക് മറുപടി നൽകാൻ കഴിയുമോ എന്ന് ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉത്തരമില്ലായിരുന്നു. എന്തായാലും ഇന്നത്തെ ഈ ദിവസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത പോളിംഗ് ശതമാനമോ മറ്റൊന്നുമല്ല, മറിച്ച് നമ്മുടെ നോട്ടിൻ്റെ വിനിമയ സാധ്യതയുള്ള നോട്ടിൻ്റെ മൂല്യത്തിൻ്റെ ശതമാനം തകർന്ന് തകർന്ന് തരിപ്പണമാവുന്നതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്ത. തകർന്ന് തരിപ്പണമായിരിക്കുന്നു ഇന്ത്യൻ രൂപ. ഡോളറുമായുള്ള വിനിമയത്തിൽ രൂപയുടെ മൂല്യം കുത്തനെ ഇടിഞ്ഞിരിക്കുന്നു. ഒരു ഡോളറിന് 84 രൂപ 4 പൈസയാണ് ഇന്നത്തെ വിനിമയ മൂല്യം. ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഇടിവാണ് ഇന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു പൈസയുടെ ഇടിവാണ് വ്യാപാരത്തിന്റെ തുടക്കത്തിൽ തന്നെ രേഖപ്പെടുത്തിയത്. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് വീണ്ടും അധികാരം പിടിച്ചതോടുകൂടി സാമ്പത്തിക മേഖലയിൽ മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന സൂചനകളും ഡോളർ ശക്തിപ്പെട്ടതും ഓഹരി വിപണിയിലെ ചാഞ്ചാട്ടവും ഒക്കെയാണ് രൂപയുടെ ഈ തകർച്ചയ്ക്ക് കാരണങ്ങളായി എടുത്തു കാണിച്ചു കൊണ്ടിരിക്കുന്നത്.